ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ മസാലയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ചിക്കൻ മസാല തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന മസാല ഇങ്ങനെ തയ്യാറാക്കി ചോറ് ഇതിൻ്റെ മേളിലിട്ടിട്ട് ദം ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ചിക്കൻ ബിരിയാണിയും റെഡിയാവും കേട്ടോ. ഈ മസാല നമുക്ക് പത്തിരി, ചപ്പാത്തി എന്നിവയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര കിലോ ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അര സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ഒരു ടേബിൾ സ്പൂൺ നിറയെ പുതിനയിലയും ഒരു സ്പൂൺ നിറയെ മല്ലിയില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും ഉപ്പും, അതേപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ മസാല ഒരു പെരിഞ്ജീരകവും എല്ലാം പൊടിച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. ആ മസാലയുടെ വീഡിയോ നമ്മൾ ചാനൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടിട്ട് ആ മസാല തയ്യാറാക്കിയാൽ നമ്മൾ എന്ത് കറി ഉണ്ടാക്കിയാലും, ഇപ്പോൾ വെജിറ്റബിൾ കുറുമ, ചിക്കൻ കുറുമ, അതേപോലെ ചിക്കൻ കറി, ബീഫ് കറി എന്തിലിട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. ആ മസാലയിൽ നിന്ന് ഒരു സ്പൂൺ ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം ഞാൻ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ നിറയെ നെയ്യും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിപ്പോൾ ഞാനിപ്പോൾ മിക്സ് ചെയ്ത മസാലയാണ് ഇത്. ഞാൻ അടച്ച് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലപോലെ സോഫ്റ്റായി നല്ല ജ്യൂസി ആയിട്ട് വരും. പിന്നെ നമുക്ക് ഒരു നാല് സവാള കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ ചൂടാക്കിയ സൺഫ്ലവർ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നല്ലപോലെ വറുത്ത് കോരി എടുക്കണം കേട്ടോ. കരി കരിയാതെ തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് അതൊന്ന് കോരി മാറ്റി വെക്കണേ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കശുവണ്ടിയും മുന്തിരിയും കൂടി വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഞാനിത് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് മസാല ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിലേക്ക് ഞാൻ ചോറ് ആഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മസാല നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പത്തിരിയൊക്കെ ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒട്ടും നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത അത്രയും ടേസ്റ്റുള്ളൊരു കറി ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സെയിം ഓയിലിലേക്ക് തന്നെ ഒരു രണ്ട് സവാളയും കൂടി കട്ട് ചെയ്തിട്ട്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒരു സവാളയും കൂടി കട്ട് ചെയ്തിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും തക്കാളിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ പറയുന്ന ഒരു സ്റ്റെപ്പും നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്. ഞാൻ പറയുന്ന എല്ലാ സ്റ്റെപ്പും ഫോളോ ചെയ്തിട്ട് തന്നെ ഈ കറി ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമുക്കിതിലേക്ക് ചേർത്താൻ ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാളയിൽ നിന്ന് പകുതി, അതായത് മൂന്ന് സവാളയാണ് ഞാനെടുത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു പകുതി സവാള ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ കുറച്ച് ചോറിൻ്റെ മേളിലിടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഞാൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നതെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് സവാള എന്നുള്ളത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനൊരു ഒരു കുറച്ച് മാത്രമേ മാറ്റി വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ വീണ്ടും കുറച്ച് മല്ലിയില, അത് പുതിനയിലയുടെ ഇരട്ടിയാണ് മല്ലിയില ചേർക്കേണ്ടത്. പുതിനയില വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതിയാകും കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുത്ത് ഉണ്ടാകും. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഇതിലേക്ക് പുളിയില്ലാത്ത ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ വെള്ളമൊന്നും ചേർക്കരുത്. ഈ മസാല നല്ലപോലെ ഇതിലേക്ക് പിടിച്ച് വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും ചിക്കനിൽ നിന്ന് ഓൾറെഡി വെള്ളം ഒക്കെ ഇറങ്ങി വരും. ഈ വെള്ളം ഇറങ്ങി വന്നതിന് ശേഷം മാത്രം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നൊന്നര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിതിൽ ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണ് പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്.